J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പെൻസിൽ വട്ടം എന്ന് പറഞ്ഞ ഒരു ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും ആ ടാസ്ക് എന്താണെന്നും നിങ്ങളെ അറിയിക്കാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ കം വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കൺ കണ്ടസ്റ്റൻസ് എല്ലാവരും രണ്ട് ടീമായിട്ട് പിരിയാൻ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. പെൻസിൽ വട്ടം എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ്. അപ്പോൾ നെവിൻ ആദ്യമേ തന്നെ ഒരു ടീം അവർ ഉണ്ടാക്കി. ആദ്യമേ തന്നെ അവന് ഇഷ്ടമുള്ളവരൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു ടീമാക്കി. അത് ഇതാണ്: നെവിൻ, അക്ബർ, ലക്ഷ്മി, ബിന്നി, സാബ്മാൻ, അഞ്ച് പേര്. അത് ടീം എ. ടീം ബി എന്ന് പറയുന്നത് ആര്യൻ, ആദില, നൂറ, ഷാനവാസ്, അനുമോള്, അഞ്ച് പേര് ടീം ബി. ജഡ്ജായിട്ട് വരുന്നത് അനീഷാണ്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൻസിൽ ഉണ്ടാവില്ലേ, നമ്മൾ എഴുതുന്ന പെൻസില്, മൊനയില്ലാത്തത്, ഏഹ് ആ പെൻസിലിൻ്റെ ഇതിങ്ങനെ ഇത് ഇതിപ്പോൾ ഒരാൾ, അടുത്ത ആളുടെ കൈ ഇതിങ്ങനെ വരണം, ഇതിങ്ങനെയാണ് പിടിക്കേണ്ടത് പെൻസില്. അതിങ്ങനെ റൗണ്ടിൽ വട്ടത്തിൽ നിൽക്കണം, ഒരു സർക്കിളായിട്ട് ഇവർ നിൽക്കണം. എന്നിട്ട് ഈ പെൻസില് ഈ കൈ വളയാണ്ട് ഇങ്ങനെ തന്നെ, ഇങ്ങനെ പിടിക്കാനോ ഒന്നും പാടില്ല, ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വട്ടത്തിൽ വേണം അവർ മുന്നോട്ട് നീങ്ങാൻ. അങ്ങനെ മുന്നോട്ട് നീങ്ങിയിട്ട് അപ്പുറത്തെ പെഡൽ സ്റ്റെല്ലിൽ ഒരു ബൗളിൽ കൊണ്ടിടണം ഈ പെൻസില്. അങ്ങനെ അതാണ് ടാസ്ക്. അങ്ങനെ ടാസ്ക് തുടങ്ങി. രണ്ട് പേരുടെ ഭാഗത്തും നല്ല പോലെ മിസ്റ്റേക്ക് ഉണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ കള്ളക്കളി എടുത്തിട്ടുണ്ട്. അനീഷ് ഒരു ടീമിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണുള്ളൂ, മറ്റേ ടീമിനെ ഈ അറ്റ് എ ടൈം രണ്ട് ടീമിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരാൾ ഇങ്ങനെ പെൻസിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ശരിക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ തന്നെ കൊണ്ടുപോകണ്ടേ. എന്നിട്ട് കൊണ്ടുവന്ന് അതിൽ ഒരെണ്ണം, ഇപ്പോൾ ഇവർ അഞ്ച് പേരുണ്ടെങ്കിൽ ഈ അഞ്ച് പെൻസില് ഒരെണ്ണം പോയി കഴിഞ്ഞാലും ആദ്യം തൊട്ട് വരണം, അടുത്ത പെഡൽ സ്റ്റാൻഡിൽ നിന്ന് വേണം ഈ പെൻസിലെടുത്തിട്ട് ഇപ്പുറത്തെ പെഡൽ സ്റ്റാൻഡിൽ കൊണ്ടിടാനായിട്ട്. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് അടിക്കണം, ഒന്നേന്ന് തുടങ്ങണം. അങ്ങനത്തെ ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ വിജയിച്ചത് ടീം എ ആണ്. അതായത് നെവിൻ, അക്ബർ, ലക്ഷ്മി, ബിന്നി, സാവുമൻ. അവർക്കുള്ള സമ്മാനവും ബിഗ് ബോസ് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. തിന്നാനുള്ള ഒരു എന്താ സോനാ പപ്പടിയാ മൈസൂർ പാക്ക അങ്ങനെ എന്തൊരു സാധനമാണ് അത് അവർ കഴിച്ചു. അപ്പം അതാണ് ഇപ്പം ലൈവിൽ നടന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.